ഈ കുന്നും മലയും ഇവിടുത്തെ മിസ്റ്റും കാണുമ്പോൾ ഇപ്പോഴേ ഒരു ഭയവും വല്ലാത്തൊരു തണുപ്പും ഫീൽ ചെയ്യുകയാണ്. അപ്പോൾ ഒരു 14 വയസ്സുകാരൻ 10-ാം ക്ലാസ്സും കഴിഞ്ഞപ്പോൾ റോഡ് പോലും ഇല്ലാത്ത ഈ ഒരു എസ്റ്റേറ്റിൽ സൂപ്പർവൈസർ പണിക്ക് വന്ന ഒരു അനുഭവമൊക്കെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. ഓർക്കുമ്പോൾ ഇപ്പോഴും ഭയം തോന്നുകയാണ്. അന്ന് താമസിച്ച ഇതുപോലത്തെ ഒരു ലയവും കൂടെ ഉണ്ടായിരുന്ന തൊഴിലാളികളും മനസ്സിനെ തൊട്ടുണർത്തുന്ന, തൊട്ടു നോവിക്കുന്ന ഒരു ഓർമ്മയാണ് അതൊക്കെ. അങ്ങോട്ട് നോക്കൂ. നോക്കൂ, ഇപ്പോഴും ടാർപ്പായയും ഒക്കെ വലിച്ചു കെട്ടിയ ഇതുപോലത്തെ ലയത്തിലായിരുന്നു അന്ന് സൂപ്പർവൈസർ എന്ന നിലയിൽ എനിക്ക് താമസിക്കാൻ തന്ന മുറി. ഇതുപോലത്തെ ഒരു മുറിയായിരുന്നു. നോക്കൂ. അപ്പോൾ അന്ന് തൊഴിലാളികൾ താമസിക്കുന്ന അതിലും ദയനീയമായിരുന്നു. റോഡ് ടാറൊക്കെയായി, എന്നാലും മേപ്പാടിയുടെ ചൂരൽമലയുടെ കുന്നുകൾക്കും കാലാവസ്ഥയ്ക്കൊന്നും വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ഒന്നുകൂടെ കട്ട് ചെയ്യോ. 10-ാം ക്ലാസ് പാസ്സായിട്ട് എൻ്റെ സുഹൃത്ത് സന്തോഷും വൈജുമൊക്കെ കൂടെ എനിക്ക് ഒരു പണി വാങ്ങി തന്നു ഇവിടെ ചൂരൽമല എസ്റ്റേറ്റിൽ. ഇന്നിപ്പോൾ ടാറിങ്ങൊക്കെ റോഡുണ്ട് അങ്ങോട്ട്. അന്ന് ചെമ്മണ്ണ് റോഡായിരുന്നു. അതിലൊരു MIT വണ്ടിയിലാണ് വൈജുവേട്ടൻ എന്നെ ഇവിടെ കൊണ്ടാക്കിയത്. അട്ടകടിച്ചെന്നെ നാശാക്കി 2 ദിവസം കൊണ്ട്. ആ വഴി ഞങ്ങൾ ഒന്നോടെ പോവുകയാണ്. 10-ാം ക്ലാസ് പാസ്സായപ്പോൾ ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് അപ്പം ഇങ്ങനെ ഒരു എസ്റ്റേറ്റിലെ സൂപ്പർവൈസറുടെ പണിയെടുത്തു എന്ന് അപ്പൂസിനെ കാണിക്കാനും അറിയിക്കാനും വേണ്ടി.
ഫുള്ള് തേയിലയാണല്ലേ?
ഫുള്ള് തേയിലയാണ്, കുന്നും അട്ടയും. അന്നെനിക്ക് താമസിക്കാൻ തന്നത് ഒരു ലയമാണ്. അതുപോലുള്ളൊരു ലയം ഞാനിപ്പോൾ കാണിച്ചു തരാം.
നല്ല രസമുണ്ടല്ലേ സാറേ?
ഏതാ സ്ഥലം? എന്തിനാ സാറേ? നിങ്ങൾ വയനാട് ഇനിയും കുറെ എക്സ്പ്ലോർ ചെയ്യാണ്ട് അല്ലേ?
എടുത്തോ അപ്പൂസേ.
ഇത് നല്ല പുഴയല്ലേ? ഗൈസ്, സീന് പുഴയാണ് ഗൈസ്, സീന് പുഴ. നല്ല വഴി അല്ലേ? ഇവിടെ റിസോർട്ടുകളും. നമുക്കൊരു ജീപ്പ് കൊണ്ട് വന്നിട്ട് നടക്കണം അല്ലേ?
അതെ.
ജീപ്പ് ഇറക്കാൻ പറ്റിയ സ്ഥലമാണ്.
ഇനി ആ തേയില എസ്റ്റേറ്റിന്റെ അടുത്ത് ഞാൻ കുറേ വർഷം മുമ്പ്, 28 വർഷം മുമ്പ് ഇവിടെ പോത്തമക്കിൻ്റെ ഒരു എസ്റ്റേറ്റിൽ സൂപ്പർവൈസറായിട്ട് പണി കിട്ടി. രാവിലെ വന്ന് വൈകുന്നേരം വരെ ഞാൻ പണി. അപ്പോൾ വൈകുന്നേരം തിരിച്ചു പോയി. അപ്പോൾ അത്രയും വർഷം മുമ്പ്, 10-40 വർഷം മുമ്പ് വന്നതാണ്. അപ്പോൾ അത് എവിടെയാണ് കറക്റ്റ് എനിക്ക് സ്ഥലം പറഞ്ഞു.
അട്ടമല.
പോത്തമക്കിൻ്റെ എസ്റ്റേറ്റാണ്.
ഇതല്ല.
കള്ളാടിയാണോ? കള്ളാടിയാണല്ലേ? അപ്പൊ ഞാൻ മോനെ അതൊന്ന് കാണിച്ചു കൊടുക്കാന്ന് ഓർത്ത് അന്വേഷിച്ച് ഇറങ്ങിയതാണ്.
6 കിലോ.
അറിയില്ല അല്ലേ? അപ്പൊ ഒന്ന് അട്ട കടിച്ച് ആണല്ലേ?
ഇത് അട്ടമല.
അന്ന് തന്നെ അട്ട കടിച്ച് അങ്ങ് പൊതിഞ്ഞു.
നിങ്ങൾ വന്ന വഴിക്ക് തന്നെ തിരിച്ചു പോകേണ്ടത്.
ആണല്ലേ?
മീനാക്ഷി. തമിഴ് സ്കൂളുണ്ട് അവിടെ.
സ്കൂളിൽ കള്ളാടി സ്കൂളുണ്ടാ.
ഇപ്പോഴല്ലേ അയാളാ
ഞാനിവിടെ ഒരു പോത്തമക്കിൻ്റെ എസ്റ്റേറ്റിലെ 28 വർഷം മുമ്പ് പണിക്ക് വന്നായിരുന്നു. അട്ട കടിച്ച് നാശാക്കിയിട്ട് ഞാൻ പിറ്റേ ദിവസം തിരിച്ചു പോയി. അപ്പം മോനെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ ഓർത്ത് വന്നതാണ്. പോത്തൻവക്കീല് കൽപ്പറ്റയാണ് ഓഫീസൊക്കെ. അപ്പൊ അവർ പറഞ്ഞു ഇവിടുന്ന് ഒരു 6 കിലോമീറ്റർ അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞു.
മുന്നൂറിലല്ലേ പോത്തത്?
ആണല്ലേ? പോയി നോക്കട്ടെ അങ്ങോട്ട്.
ആ പോற ഇതിൽ എത്തണം.
ആണല്ലേ? ഇവിടെയൊക്കെ അട്ടയുണ്ടോ എപ്പോഴും? അട്ടയുണ്ടോ?
അട്ടുണ്ടാവും.
അട്ടയുണ്ടല്ലേ? അട്ടേ ഉള്ളൂ.
അട്ടയാ ഉള്ളത് ഇവിടെ. ഇവിടെയാണ് ഇറങ്ങിയ അട്ട.
ഇറങ്ങിയിട്ടുള്ളൂ.
ആ പോത്തൻ സാർ വയ്க்கலாம். ആ சரியா.
ആണല്ലേ?
நானும் അവിടെ പണിയാ.
ആണല്ലേ?
நானும் പണിയാ.
എന്നാ പോയി നോക്കാം. അപ്പോൾ ഇവിടുന്ന് 6 കിലോമീറ്റർ ഇനിയും പോകണമെന്ന് പറഞ്ഞ എസ്റ്റേറ്റിലേക്ക്.
6 കിലോമീറ്റർ. നല്ല തോട് നോക്ക്, ലെഫ്റ്റ് സൈഡിൽ തോട് നോക്ക്.
അപ്പോൾ 10ാം ക്ലാസ് പാസ്സായിട്ട് ആദ്യം കിട്ടിയ പണി പോത്തൻ വക്കീൽ എസ്റ്റേറ്റിലെ സൂപ്പർവൈസർ പണിയായിരുന്നു, ചൂരൽമല. അപ്പോൾ മേപ്പാടി ചൂരൽമല എസ്റ്റേറ്റിലേക്ക് പോവാണ് ഞാൻ അപ്പൂസിനെയും കൊണ്ട്.
നിങ്ങൾ സൂപ്പർവൈസറായിട്ട് വന്നിട്ടുണ്ടോ ചൂരൽമല?
10ാം ക്ലാസ് പാസ്സായ ആ വർഷം വന്നതാ ഒരു പണി അന്വേഷിച്ച്. എൻ്റെ പേര് ജോഷി. അപ്പോൾ 2 ദിവസം നിന്നുള്ളൂ. വന്ന ദിവസം പിറ്റേ ദിവസം വൈകുന്നേരം ആയപ്പോഴേക്കും അട്ടകടിച്ച് നാശാക്കി. പിന്നെ ഞാൻ തിരിച്ചു പോയത്. അന്നൊരു ചോറ് കിട്ടണമെങ്കിൽ മേപ്പാടി വരുന്ന ആളോട് പറയണം. അയാൾ രാവിലെ വന്നു കഴിഞ്ഞാൽ ചോറും കൊണ്ട് വരുമ്പോൾ ഒറ്റ ബസ്സും കണ്ടുള്ളൂ. വൈകുന്നേരം ആവുക ചോറ് കിട്ടാൻ. എന്നാ ശരി, എന്താ പേര്? ദേവകി. ഇനിയിപ്പോൾ ഇവിടെ നിൽക്കുന്നതിനെല്ലാവരും
ഞങ്ങൾ ഒപ്പിട്ടിട്ട് ഇനിയിപ്പോ അവിടെ പോണം. ഇനി തൊഴിലുറപ്പിന്റെ പണി.
ആണോ? എസ്റ്റേറ്റ് പണിയല്ല അല്ലേ?
ആ, ഒന്ന് ഒന്ന് ഒന്ന്.
എന്നാ ശരി എന്നാ കേട്ടോ.
അത് മേപ്പാടി പോற വഴിയിലേക്കാണ് അത്.
ആ
കണ്ടേ.
ഓക്കെ. അന്ന് ഇതുപോലത്തെ ടാറിട്ട വഴിയൊന്നും ഉണ്ടായിരുന്നില്ല ചൂരൽമലയ്ക്ക്.
ആ ആ ആ
ഒരു MIT ചെറിയ ബൈക്കിൽ ചെമ്മണ്ണ് വഴിയിലൂടെ വന്നത്.
ആ
അത് കുടുങ്ങുമ്പോൾ പിടിച്ച് തള്ളും. എന്നൊരു ബൈജു എന്ന് പറഞ്ഞ അവിടുത്തെ മാനേജറെ കൊണ്ടാക്കിയത്.
ആ ആ
രക്ഷപ്പെട്ട് തിരിച്ച് ഓടുക ചെയ്താ ഞാൻ. ഒരു മനുഷ്യജീവി ഇല്ല, ഒന്നുമില്ല.
ഒന്നും അവിടെ ഇരിക്കണ്ട. അയ്യോ, അപ്പഴല്ല.
ഇത്രയും പേടിപ്പിക്കും.
സരി.
ശരി എന്നാ പോട്ടെ എന്നാ.
ആ.
ശരി എന്നാ പോട്ടെ എന്നാ. ശരി,
ആ, റെഡി.
നീ ഇറങ്ങി നിന്നിട്ട് എടുത്തോ, അപ്പൊ എന്നെയും കിട്ടും. നമ്മുടെ വീട്ടിലെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇതുപോലത്തുള്ള ഹട്ടുകളാണ്.
നല്ല ഹട്ടുകളില്ലേ?
ബാത്റൂമുണ്ട്. കണ്ടോ, ഈ പുഴ ക്രോസ് ചെയ്യാൻ കഴിയില്ല.
യെസ്, നല്ല അടിപൊളി പുഴ നോക്ക്.
പക്ഷെ ഇവിടെ ഈ ഒരു ക്ലൈമറ്റ് ഒക്കെ ആയതുകൊണ്ട് ഇത് വിജയിക്കും.
നല്ല നാട്ടുകാരാന്ന് തോന്നുന്നു. റോഡ് സീനല്ലേ?
അത് കണ്ടോ, ഒരു പൊട്ടി പോലെ വന്നേക്കുന്ന
ഉരുൾപൊട്ടൽ ഭീഷണിയുള്ള റോഡാ. ഇതിരിക്കണോക്ക് കാക്ക.
മീൻ പിടിക്കാൻ.
വളരെ നടുക്ക്.
പോണതൊന്ന് വരുന്നതൊന്ന് അങ്ങനെ. ആ തേയിലേൻ്റെ ഉള്ളിൽ കയറി എടുത്തോണം, അതായിരിക്കും നല്ലത്.
ആ ഗൈസ്, അടിപൊളി റോഡാണ് ഗൈസ്. ഗൈസ്, അപ്പോൾ പോകുന്നതാണ് പപ്പ.
കാല് കാണിക്കണം അപ്പൂസേ.
വേണ്ട വേണ്ട, ഇത് ഹോസ്പിറ്റലാ
ആ
ഗൈസ്. ഇതാണ് ഇങ്ങോട്ടത്തെ ഹോസ്പിറ്റലുകൾ.
ആ ഒന്ന് വീണ കാല് ചെറുതായിട്ടൊന്ന് മുറിഞ്ഞിട്ടുണ്ട്.
എന്നാ ഒന്ന് ഓട്ടിച്ചു വിടർന്ന.
ഒന്ന് കാണിച്ചിട്ട് വാ അപ്പൂസേ.
ഇവിടെയോ?
ആ എന്തോ
ഫോൺ നമ്പർ ഉണ്ട്.
ആണോ?
ഹോസ്പിറ്റലിൽ ഇത്ര അടുത്തുണ്ടാവുമ്പോ എന്തിനാ പോണേ?
ആ ഓക്കെ ഓക്കെ. ഇത് പ്രൈവറ്റാ അതോ
ഞാൻ പ്രവേശനെ നോക്കാം.
ആണോ? അത് ഞാൻ ചോദിക്കുന്നത് ഇവിടെ നമ്മൾ എക്സ്ട്രാ പൈസ കാര്യങ്ങൾ അടയ്ക്കണമെന്ന് ചോദിക്കുന്നത്. അടയ്ക്കേണ്ടി വരും ആണല്ലേ? അന്ന് ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ നേരെ കൽപ്പറ്റയ്ക്കാണ് പോകുന്നത്, അവിടെ കാണിക്കാം. എന്നാൽ വീണ്ടും ഒന്ന് കാണിക്കണേ ഞങ്ങൾക്ക് സൗകര്യം അതല്ലേ.
ആ ശരി.
Guys, full off roading ആണ് ഗൈസ്. നല്ല അടിപൊളി സ്പോട്ടാണ്.
സീനാണ് ഇവിടെ, സീനാണ്.
ടെറർ വരിക കേട്ടോ.